മനുജ, ആ, നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനും നീതി കിട്ടിയോ, അല്ലെങ്കിൽ ആ ആ, പരാതിക്കാരികൾക്ക് ആ, എവിടെയാണ്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആ, ഇതിനിടയിൽ ആ, വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂർ ഇലക്ഷൻ, അതുപോലെ തന്നെ അഹമ്മദാബാദ് വിമാനാപകടം, ആ, പല ഇസ്രായേൽ ഇറാൻ പ്രക സംഘർഷം, ഇതിനിടയിൽ തന്നെ ഈ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും സാധാരണക്കാർക്ക് കിട്ടിയില്ല. അതറിയാൻ ഏക- ഏറെ ആകാംക്ഷയുണ്ടായിരുന്നു. കാരണം അത്രയും വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയം തന്നെയായിരുന്നു. എന്തുണ്ടായി എന്നുള്ള ഇപ്പോഴും അത് ന- എനിക്ക് തോന്നുന്നു നേരെ ചൊവ്വേ അത് വാർത്തകളിലേക്ക് വന്നിട്ടില്ല. എന്നാൽ പോലും ക്രൈംബ്രാഞ്ച് വിശദമായി ഈ ഒരു വിഷയം അന്വേഷിച്ചു. അതായത് കൃഷ്ണകുമാർ ആ, തട്ടിക്കൊണ്ടുപോയി, അത് വധഭീഷണി മുഴക്കി, ആ, ജാതി അധിക്ഷേപം നടത്തി, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നീ പരാതികളായിരുന്നു ഇവർ നടത്തിയത്. അതായത് ജീവനക്കാരികൾ, ദിയയുടെ ഒബൈ ഒസിയിലെ ജീവനക്കാർ നടത്തിയിരുന്നത്. ആ, പക്ഷേ ഈ അന്വേഷണം കൃത്യമായിട്ട് ക്രൈം ബ്രാഞ്ച് ഇതിനിടയിൽ ഫോളോ ചെയ്തു. ഈ പ്രശ്നം നമ്മൾ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾക്കിടയിലും ഫോളോ ചെയ്തു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് പൂർണ്ണമായിട്ടും ബോധ്യമായി അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന്. എന്തായാലും ക്രൈംബ്രാഞ്ച് ഇക്കാര്യങ്ങളെല്ലാം തന്നെ കോ- കോടതിയെ ധരിപ്പിക്കുകയാണ്. ഇതിപ്പോൾ കോടതി കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് വന്ന ഈ ഒരു കൗണ്ടർ കേസ്, അതായത് ഇത്തരം ഈ പരാതിക്കാരികൾ ഏഹ്, പറഞ്ഞത്, അതായത് ഈ ഇത്തരം ആരോപണങ്ങൾ, നേരത്തെ പറഞ്ഞ ആരോപണങ്ങളെല്ലാം തന്നെ പോലീസ് എഴുതി തള്ളും. സ്വാഭാവികമായിട്ടും ആ, ഇതിനെ ക്രൈംബ്രാഞ്ചിനെ ഏഹ്, ഇവരുടെ അന്വേഷണം ഏറ്റവും കൂടുതൽ പോയത് ഈ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അറുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ അക്കൗണ്ടിൽ വന്നതായും ഇവരുടെ അക്കൗണ്ടിൽ വന്നതായും അത് പിൻവലിച്ചതുമായുള്ള തെളിവുകളാണ് ഏറ്റവും ശക്തമായിട്ട് ഇതിനകത്ത് നിലനിൽക്കുന്നത്. ഒന്ന് മനസ്സിലാക്കുക, ആ, ഇത്രയേറെ, അതായത് ആ, കൃഷ്ണകുമാറിന്റെ കയ്യിൽ നിന്ന് പണം പോയെന്നത് വ്യക്തമായി, അക്കൗണ്ടിൽ നിന്ന് പണം പോയെന്ന് വ്യക്തമായി. അതുപോലെ തന്നെ ഇപ്പോൾ ജീവനക്കാരികളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, അത് വിഡ്രോ ചെയ്തെന്ന് തെളിവായി വന്നു. എന്നിട്ട് പോലും ഇതുവരെയും കൃഷ്ണകുമാറിന് നീതി കിട്ടിയിട്ടില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യം. ആ, ഏ, വൈകാതെ തന്നെ എന്തായാലും ആ, കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ വരും, അല്ലെങ്കിൽ ദിയ കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരും, തങ്ങളുടെ നിരപരാധിത്വം ആ, പുറത്തു വരും, ആ, തെറ്റ് ചെയ്തവർ ഏ, നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസമാണ് ഉള്ളത്.
തീർച്ചയായിട്ടും നോക്കൂ, നമ്മൾ തുടക്കം മുതൽ തന്നെ ഇതുവരെ ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും സംസാരിച്ചിരുന്നു. അപ്പോൾ ഇപ്പം ക്രൈംബ്രാഞ്ച് വളരെ വ്യക്തമായി ഇടയ്ക്കൊരു ഇതുണ്ടായിരുന്നു, എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടും അന്വേഷണം ത്വരിതപ്പെടുന്നില്ല, ഇഴയുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നപ്പോൾ പോലും വി ട്രസ്റ്റഡ് പോലീസ് അല്ലേ. അപ്പം ഇപ്പോൾ diyakrishna കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് ഹാപ്പിയാണെന്ന് തോന്നുന്നു. ദിയയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന അപ്ഡേറ്റ്സ് എല്ലാം തന്നെ ദിയ ഹാപ്പിയോടുകൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഉണ്ടായത് ഈ ജീവനക്കാരികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുകയും ഇത്രയും അധികം പണം വന്നിട്ടുണ്ട് എന്ന അത് പോലീസ് സ്ഥിരീകരിച്ചതാണ് ആദ്യത്തേത്. അതായത് diyakrishna നൽകിയ പരാതി ശരിയാണ് എന്ന് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യമാണ് ഈ പറഞ്ഞതുപോലെ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലാണ്, ഇവരെ തട്ടിക്കൊണ്ടു പോയിട്ടില്ല, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ജീവനക്കാരികൾ സ്വമേധയാ പോയതാണെന്നുള്ളതിൻ്റെ ഡിജിറ്റൽ തെളിവുകളെല്ലാം നിരത്തിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് അതും സമ്മതിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. അതായത് പൂർണ്ണമായും ദിയ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനും ആ കുടുംബത്തിനും അനുകൂലമാവുന്ന, അല്ലെങ്കിൽ അവർ ഉന്നയിച്ച പരാതി ശരിയാണ് എന്നും ഈ ജീവനക്കാരികൾ മൂന്ന് പേരും പെരും കള്ളികളാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്ക് എന്താ പറയുക, ഈ പോലീസ് സിസ്റ്റത്തിനോട് നമുക്കൊരു വിശ്വാസം കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പൂർണ്ണമായിട്ടും ഹാപ്പി ആകേണ്ടതുണ്ടെങ്കിൽ ഈ ജീവനക്കാരികൾ പുറത്തു വരേണ്ടതുണ്ട്. മുൻകൂർ ജാമ്യത്തിന് അവർ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് പോലീസ് എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. മൂന്ന് പേര് ഇപ്പോഴും ഒളിവിലാണ്. ഇവരിതുവരെ പോലീസിന് മൊഴി കൊടുത്തിട്ടില്ല. അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വകുപ്പുമുണ്ട്. കാരണം ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ടിൽ വന്നിട്ടുള്ളൊരു വഞ്ചനാ കുറ്റമാണ്, സാമ്പത്തിക ഇടപാടുകളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും പോലീസിന് ഇവരെ സുഖകരമായി അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അറസ്റ്റിനി ഉടനെ ഉണ്ടാകുമോ എന്നതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും കൗണ്ടർ കേസ് നിലനിൽക്കില്ല എന്ന കാര്യം പൂർണ്ണമായും വ്യക്തമായിരിക്കുന്നു. അങ്ങനെയൊന്നും ഈ നാട്ടിൽ കാർഡിറക്കി, ജാതിക്കാർഡോ സ്ത്രീ പക്ഷക്കാർഡോ ഒക്കെ ഇറക്കി ആൾക്കാരെയൊക്കെ അങ്ങ് പൂട്ടിക്കാമെന്ന് കുറെ ആളുകൾ അങ്ങനെ വിചാരിച്ചാൽ എന്ത് ചെയ്യും? ആ ലോയെ മിസ്യൂസ് ചെയ്യും.
പക്ഷെ ഒരു തരത്തിൽ അവരതിനകത്ത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയ തെറ്റുണ്ടെന്ന് സമൂഹത്തിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിലായതാണ്. എന്നിട്ട് പോലും ദാ ഇതാ ഒരു മാസത്തോളം ആകാൻ പോകുന്നു. എന്നിട്ട് പോലും അവർക്ക് ഇവിടെ നിന്ന് നിയമത്തെ ഇവിടുത്തെ പോലീസുകാർക്ക് ഒന്നും തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ അവരെവിടെയോ കഴിയുകയാണ്.
ഉം.
അത് തന്നെ അവരുടെ വിജയമാണ്. ഇത്രയും സമയം കിട്ടി. ഇതിനിടയിൽ എന്തൊക്കെ അവർക്ക് ചെയ്തു കൂട്ടാൻ പറ്റും? മാത്രമല്ല ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് പകൽ പോലെ വ്യക്തമായ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും അവർ നടത്താൻ പോകുന്ന നിയമ നടപടികൾ? അവിടെയും കേസ് ഇഴയിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ അവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രശ്നമുണ്ടല്ലോ.
കേസ് എഴയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരു കേസ് എടുത്തതിൻ്റെ ഒരു സിസ്റ്റത്തിൽ പോലീസിന് ചെയ്യുന്ന കുറച്ച് നടപടികളുണ്ട്. ആ നടപടികളിൽ അറസ്റ്റാണ് ഇനി ചെയ്യാനുള്ളത്. അന്വേഷണ ഒടുവിൽ അവർ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തായാലും അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെ പുറപ്പെടുവിച്ചുകൊണ്ട് അവർക്കത് ചെയ്യാനായിട്ട് പറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അതിനെന്തെങ്കിലും സാങ്കേതികമായ തടസ്സങ്ങൾ മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ജീവനക്കാരികൾ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ട്. മാത്രമല്ല അവർ ഒളിവിലാണ്. അവരുടെ അഡ്വക്കേറ്റ് പൂർണ്ണമായ അർത്ഥത്തിൽ ഇവരെ അനുകൂലിച്ചാണ് തട്ടിക്കൊണ്ട് പോയെന്നുള്ള ക്ലെയിംസിൽ ഇവർ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം എന്തായാലും അതിലുള്ള കോടതി നടപടികൾ ശിക്ഷാ കാലയളവിലൊക്കെ ഒരുപാട് ഡിലേ വരും, അത് വർഷങ്ങളെടുക്കും.
അല്ല, കോടതിയുടെ തീരുമാനമാണ് നിർണായകം ഇതിനകത്ത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡിജിറ്റൽ തെളിവുകൾക്ക് എത്രമാത്രം ഇനി പ്രസക്തി ഉണ്ട് എന്നുള്ളൊരു പ്രശ്നം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് നമ്മൾ കാണുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് അതിനകത്ത് സ്വമേധയായി തന്നെ കയറുന്നുണ്ട്.
അല്ല, പക്ഷെ അത് തട്ടിക്കൊണ്ട് പോയവർ തന്നെ വന്ന് ഞങ്ങളെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് ലോകത്തിലെ ആദ്യത്തെ കേസായിരിക്കും ഇത്.
ആ അതെ, അതിനകത്ത് നമുക്ക് മനസ്സിലാവും സ്വമേധയാ അവർ കയറുന്നു. ഒരാള് ഒരു ജീവനക്കാർ സ്കൂട്ടർ എടുത്ത് പിന്നാലെ പോകുന്നു. ഇതിനിടയിൽ ഒരു പ്രകോപനവും ഉണ്ടാവുന്നില്ല. അതിനകത്ത് ഒരു കാര്യമില്ലാണ്ട് അതിനകത്ത് സിന്ധു കൃഷ്ണകുമാറിന്റെ പേരും ദിയ ദിയയുടെ പേരും അതുപോലെ തന്നെ ഒരു സുഹൃത്തിന്റെ പേര് വരുന്നു. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതായത് ആ ഒരു സീനിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ പ്രതികളായി മാറുന്ന അവസ്ഥ നമുക്കറിയാം. ഇവരുടെ അവരുടെ ഒരു പെരുമാറ്റം, അവർ വെള്ളം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ആതിഥ്യ മര്യാദകളെല്ലാം കൊടുത്താണ് അവർ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത്, ഏറ്റവും മാന്യമായ ഭാഷയിൽ പോലും. പക്ഷേ ഇത് നിയമം ഇപ്പം കോടതിക്ക് മുന്നിൽ വരുമ്പോൾ ഇത് ഏത് എത്രമാത്രം ഇതിനകത്ത് ഇനി വളച്ചൊടിക്കപ്പെടും എന്നുള്ള രീതി കൂടെ, കാരണം അവിടെ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിർണായകമാണ്. കോടതിയിലെ വാദങ്ങൾ കൂടി അതിനകത്ത് നിർണായകമാവും. ഇതെല്ലാം തന്നെ നമ്മൾ കാണുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ അവിടെ കൺവിൻസ് ചെയ്യുന്ന പോലെ ഇരിക്കും കാര്യങ്ങളെല്ലാം തന്നെ. നമുക്ക് പൊതുജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നമ്മളെ സമൂഹത്തിനിടയിൽ കൃഷ്ണകുമാറിന് ക്ലീൻ സർട്ടിഫിക്കറ്റ് ആണ്. നൂറ് ശതമാനവും നമ്മൾ കൃഷ്ണകുമാറിനൊപ്പം തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃഷ്ണകുമാർ രാഷ്ട്രീയ പ്രതിയോഗിയാണ്. അതായത് പിണറായി സർക്കാർ ഭരിക്കുന്ന നോക്കുമ്പോൾ. അപ്പോൾ എന്നിട്ട് പോലും ഇപ്പോൾ നീതി ഒരു പരിധി വരെ ഇപ്പോൾ കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് വന്നിരിക്കുന്ന സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം പോരായ്മ കൂടി കൂടി മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ നേരത്തെ പറയുന്ന പോലീസിന് ചിലപ്പോൾ കടന്നു ചെല്ലാൻ എന്തെങ്കിലും പരിമിതികൾ കാണുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അവിടെ തന്നെ സ്ത്രീപക്ഷ കാർഡോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എല്ലാം ഇടപെട്ടായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ പോലീസ് എത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമൂഹം അവർക്കൊരു വില, നേരത്തെ പോലീസിൽ കേരള കേരളത്തിലെ പോലീസിങ്ങിൽ തന്നെ ഒരുപാട് പരാതികൾ ഒരുപാട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതി ഇടപെട്ട് തന്നെ അതിനകത്തൊരു പരിഹാരം കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.